അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ച് മനുഷ്യാവകാശ ദിനം ആചരിച്ചു. Kerala Association of Professional Social Workers Kollam Chapter, Doctor Arya Educational and Research Foundation Kottarakkara, Bharathamatha Private I T I Punalur എന്നിവ സംയുക്തമായാണ് മനുഷ്യാവകാശ ദിനം ആചരിച്ചത്. പുനലൂർ ഭാരതമാത പ്രൈവറ്റ് I T ഐയിൽ പത്തനാപുരം സർക്കിൾ ഇൻസ്പെക്ടർ ബിജു പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അമിത വിനയം, അമിത ഭക്തി. പിന്നെ എന്താ പറയുന്നത്, നമ്മളെ അമിതമായിട്ട് പുകഴ്ത്തുന്നവർ. ആ നീ ഇപ്പം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ എൻ്റെ ഒരു പോലീസുകാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാം, ഒരാഴ്ച കഴിഞ്ഞിട്ട് പറയാം, സാറ് വന്നതിന് ശേഷം സാറേ സാറേ ഈ ഒരു പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ ആയത്, ഇതുവരെയുള്ളവന്മാരൊന്നും ശരിയല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അവന് സൂക്ഷിച്ചോണം. മനസ്സിലായോ? അമിത വിനയം കാണിക്കുന്നവർ, ഭയങ്കര ഭവ്യത കാണിക്കുന്നവർ. പിന്നെ നമ്മുടെ അടുത്ത് ഭയങ്കര നമുക്ക് ചെ- ചിലരെ കാണുമ്പോൾ നമുക്ക് തോന്നത്തില്ലേ, ഇതിനൊക്കെ ജെന്യുവിനായിട്ടുള്ള മനുഷ്യർ വേറെ ഇല്ലാന്നൊരു തോന്നലുണ്ടാവത്തില്ലേ? ഏ എന്തോ ഒരു മനുഷ്യനാണ്, എന്താ സംസാരം, എന്താ നമ്മളെ അങ്ങ് നമ്മളെ അങ്ങ് തട്ടേ കയറ്റി നിർത്തിയാണ്. ഇങ്ങനത്തുള്ളവരെ സൂക്ഷിച്ചേക്കണം. കാരണം ഞാനൊരു പത്ത് നൂറ്റി അറുപത് കേസ് അന്വേഷിച്ച, ഒരു ചീറ്റിംഗ് കേസ് അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. അതിൽ ഞാൻ ഇവരിൽ സമാനമായി കണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ.
ഭാരതമാത Private I T I principal Father Vincent ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. Association of Professional Social Workers Kollam Chapter Vice President Doctor Arya Education and Research Foundation founder കൂടിയായ ഡോക്ടർ ആര്യനാഥ് വി ചടങ്ങിന് അധ്യക്ഷ പ്രസംഗം നടത്തി. Agro Fruits and Processing Company Chairman Doctor Benny Kakkad മുഖ്യ പ്രഭാഷണം നടത്തി.
Human rights, environmental human rights, മനുഷ്യ അവകാശം, അതിൻ്റെ അതിന് ആ മനുഷ്യ അവകാശത്തിനെ കുറിച്ച് അവബോധം നടത്തിക്കൊണ്ട് പുതിയ തലമുറ, കുഞ്ഞ് അനുജന്മാരും അനുജത്തിമാരും മക്കളും, അവർക്കൊരു പുതിയ അവബോധം, അവയർനെസ് സൃഷ്ടിച്ചുകൊണ്ട് എന്താണ് മനുഷ്യ അവകാശം, എൻവയോൺമെന്റ് റൈറ്റ്സ്, പരിസ്ഥിതി റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഓരോ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന നൂറ്റി അൻപത് നൂറ്റി അൻപത് കോടി ജനങ്ങളാണ് ഇപ്പോഴത്തെ സെൻസസ് പ്രകാരം ഇന്ത്യയിലുള്ളത്. നൂറ്റി അൻപത് കോടി ജനങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഇന്ത്യ മഹാരാജ്യം.
K A P S Kollam chapter president Shine Vayala നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിശിഷ്ട വ്യക്തികളെ വേദിയിൽ ആദരിച്ചു.
വളരെ അഭിമാനമായി നമുക്ക്.
News bureau, Punalur.